കട്ട് ചെയ്യും. ചാക്ക് കിട്ടി കുറച്ച് ചാമ്പായി തിന്നലേ അയ്യോ ഹിന്ദിയല്ലേ? പോയി പോയി പോയി. ഇവിടെ നായ്ക്കളുണ്ടാവോ എന്നിട്ടിട്ട് അയാൾ എന്താ നോക്കുന്നത്? എന്റെ സൗന്ദര്യം കൊണ്ടായിരിക്കും. കാണുന്നുണ്ടോ? ഹായ്
ഹലോ ക്യൂട്ടീസ്, എന്തെല്ലാണ് എല്ലാവരും വിശേഷം? എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ളത് എവിടാന്ന് വെച്ചാൽ ഒരു റുമ്മാൻ തോട്ടത്തിലാണ്. സൗദി അറേബ്യയിലെ അബഹയിലാണ് ഈ ഒരു റുമ്മാൻ തോട്ടം ഉള്ളത്. ഞങ്ങളിങ്ങനെ കാറിൽ വരുന്ന സമയത്ത് തന്നെ ആ ഒരു തോട്ടം കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു സന്തോഷം. അപ്പോൾ നമുക്ക് അവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
ഫൈനലി ഇതാ നമ്മളിതാ നമ്മുടെ റുമ്മാൻ തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. കാരണം ഈ 2 ദിവസം മുമ്പേ ഇവര് കുറെ കൊയ്ത്ത് നടത്തി എന്നാണ് പറയുന്നത്. അവിടേക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അവിടെ മുന്തിരിത്തോട്ടം ഉണ്ട് എന്നാണ് പറയുന്നത്. നല്ല പൈപ്പ് എത്തിയതാണ് കേട്ടോ. ടേസ്റ്റ് നോക്കതാ. പിന്നെ എന്തോ പ്രാണി കാണുന്നുണ്ടോ? അയ്വാ, നമുക്കിതൊന്ന് കഴിച്ചു നോക്കട്ടോ. ഇതിന്റെ മധുരമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. ഒന്ന് കഴിച്ചു നോക്കിയേ. നമുക്ക് ഇതിന്റെ ബാക്കി കൂടി നമുക്ക് ഇവിടുന്ന് മെല്ലെ എടുക്കാം. ഇതാ ഇവിടെയൊക്കെ ഇതാ നല്ല കൊല കൊല ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതങ്ങോട്ട് നോക്കിയേ, കൊല കൊല പോലെയാണ് കാണുന്നത്. ഭയങ്കര രസമുണ്ട് കാണാന്. നല്ല വലിപ്പമുണ്ട് കേട്ടോ കാണാന്. ഇതാ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ടേ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവര് ഈ ഞാൻ ഇതിന്റെ അവിടെ ഒരു പിക്ചർ കൊടുക്കട്ടോ. ഇവര് ഇന്നലെ ഫുള്ള് ഇത് ഒരു ഭാഗം മൊത്തം പറിച്ചെന്നാണ് ഇവര് പറയുന്നത്. ഇത് ഈ ഒരു പ്രോപ്പർട്ടി ഒരു സൗദിന്റെ കയ്യിലാണുള്ളത്. അപ്പോ നമ്മളോട് പറഞ്ഞതാണ് നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങി ഇവിടെ എല്ലാം കണ്ടോളൂന്ന് പറഞ്ഞതാണ്. അപ്പൊ നമുക്കിത് ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങാം. ബാ പോരി. നമ്മളെ തുന്നൽ കഴിയണം. തുന്നൽ കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അടുത്ത വീഡിയോ എടുക്കും. ഇത് കണ്ടിട്ട് ഇത് ഫുള്ള് എനിക്ക് എടുക്കാൻ തോന്നുന്നു. ഒരു ചാക്ക് ഇങ്ങനെ എൻ്റെ കൈ കിട്ടിയാ അവിടുന്നും ഇവിടുന്നും അവിടുന്നും ഇവിടുന്നും ഒക്കെ ഞാൻ എടുക്കൂട്ടോ. അത്രയുണ്ട് കാണാന്. നമുക്ക് ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ഈ ഒരു ഏരിയ മൊത്തം ഇതിന്റെ ഒരു മരാണ്. എൻ്റെ അമ്മേ, ഒരു ചാക്ക് കിട്ടിയിരുന്നേ നമ്മൾ കുറച്ച് ചാമ്പായിന് എടുത്തു. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ടേസ്റ്റ് നോക്കാന് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ റുമ്മാൻ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഇവർ നമ്മളെ കൊണ്ട് പറപ്പിക്കാത്തതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഈ റുമ്മാൻ പറിക്കുന്നതിന് ഒരു രീതി ഉണ്ടോ അല്ലെ, അത് ഇവിടെയുള്ള കർഷകർക്ക് മാത്രമേ അതിന്റെ രീതി അറിയൂ. പക്ഷെ നമ്മളറിയാത്ത രീതിയിൽ എന്തേലും ആയി എന്തേലും പ്രശ്നങ്ങൾ പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ ഒരു കവർ നിറച്ച് നമുക്ക് ഇവര് റുമ്മാൻ ഇവിടുന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ കാണിച്ചു തരണം കേട്ടോ കാറിലെത്തിയിട്ട്. നമുക്കിനി മുന്തിരിത്തോട്ടം കൂടി കവർ ചെയ്യാനുണ്ട് കേട്ടോ. ഇപ്പം തന്നെ മഴ പെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നേ ഉള്ള വീഡിയോയിൽ, അബഹയിൽ ഇപ്പോ ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ട് നല്ല മഴയാണ്, നല്ല മഴ ഇടിയൊക്കെ ആയിട്ട്. അപ്പൊ നമുക്ക് വീഡിയോ കവർ ആക്കണമെങ്കിൽ നമുക്ക് സ്പീഡിൽ പോകണം. അപ്പൊ നമ്മൾ അവിടെയാണ് നമ്മുടെ മുന്തിരിത്തോട്ടം ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ കുറെ ഇതാ മുള്ളു ചെടികളുണ്ട് കേട്ടോ. അത് ഒട്ടകല്ലേ? അത് അങ്ങോട്ട് നോക്കി, എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഇനി ഒട്ടകത്തിനെ ഞാൻ കാണിച്ചു തന്നില്ല ആരും പറയരുത്. വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇനി നമ്മളിതാ പോകുന്നതോ മുന്തിരിത്തോട്ടത്തിലേക്കാണ്. അപ്പുറത്തുള്ള എന്താ കായലാ? ആ കരിമ്പ് പറിക്കാൻ പറ്റുമോ? കത്തി വേണമെന്നില്ല, നമുക്കൊന്ന് പറിച്ചു നോക്കാം. ഇവിടെ നായ്ക്കളുണ്ടാവോ? ആവൂല, കടി കിട്ടാന്നാ തോട്ടം എന്ന് പറയാം. പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്ത മുന്തിരിത്തോട്ടം എന്നല്ല, ചെറിയ നമ്മൾ നമ്മുടെ കണ്ടത്തിലൊക്കെ കാണുന്ന മറ്റേ ചെടി പോലെ എനിക്ക് തോന്നുന്നു. പക്ഷെ ഇത് മുന്തിരിയാന്നാണ് പറയുന്നത്. ഇത് ഏതായിരിക്കും കളറ് വരുന്നത് അറിയൂലല്ലേ? എനിക്ക് കണ്ടിട്ട് തോന്നുന്നു പച്ചാണെന്നല്ലേ. മീൻസ് അതിന്റെ ഒരു ആകൃതി എനിക്ക് തോന്നുന്നു ഈ ഒരു മുന്തിരി കണ്ടിട്ട്. ഏകദേശം ഉണ്ടല്ലോ ഈ ഒരു വൈബ് കണ്ടിട്ട് എന്താ അറിയാ എനിക്ക് തോന്നുന്നത്, നമ്മൾ ഗുണ്ടിൽപേട്ടൊക്കെ പോവില്ലേ അതേപോലെ എന്താ പറയാ, നല്ല വെയിലൊന്നുമില്ല, നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ. നമ്മൾ വിചാരിക്കും സൗദി അറേബ്യ അല്ലേ നല്ല ചൂടുണ്ടാവില്ലേ എന്നൊക്കെ, പക്ഷെ ചൂടേ അല്ല, ചൂടുമല്ല, പക്ഷെ നല്ല തണുപ്പുമല്ല, അതിന്റെ ഇടയിലുള്ള ഒരു കാലാവസ്ഥ അല്ലേ. അതാണ് നമുക്ക് എത്ര വേണമെങ്കിലും ഇതിലങ്ങനെ അങ്ങനെ നടന്നു പോകട്ടോ, ഒരു ബുദ്ധിമുട്ടും ഇല്ല. അതാ കരിമ്പിന്റെ അടുത്തേക്കാണ്. വയ്യൊന്നും എനിക്ക് അറിയൂല, പിന്നെ നാട്ടിലുള്ള പോലെ തന്നെ ഏലെങ്കിലൊക്കെ പോയോക്കാം, ഭൂമി ഉരുണ്ടിട്ടാണല്ലോ. അപ്പൊ ചളിയിലൊന്നും വീഴാണ്ട് നമ്മൾ കഴിച്ചിലായാ മതി, മഴ പെയ്യാണ്ടിരുന്നാ മതി. പക്ഷെ നല്ല മഴ പെയ്യാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. പേടി എന്താന്ന് വെച്ചാൽ ഈ കാട്ടുകൂടി അങ്ങനെ പോകുമ്പോ വേടുന്നെങ്കിലും പാമ്പ് കടിച്ചാൽ അതിലെങ്ങനെ പോയാലും ഇവിടെ ഒന്നും വയ്യില്ല. കരിമ്പ് തോട്ടത്തിലെത്തി ഗൈസ്. ഇത് കരിമ്പാന്ന് തോന്നില്ല കണ്ടിട്ട്, മറ്റേ കായലില്ലേ വണ്ണം വെച്ചില്ലാന്നല്ലേ. കണ്ടോ കണ്ടോ കരിമ്പ് കണ്ടോ? ഈ കരിമ്പിൻ്റെ ഉള്ളിന്ന് കരിമ്പ് കാറ്റടിക്കുന്ന സമയത്ത് കരിമ്പിൻ്റെ ഉള്ളിന്ന് നമുക്ക് മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്കൊരു സൗണ്ട് കേൾക്കാം. എന്താ പറയാ, ഒരു മ്യൂസിക് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വൈബ് നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് ക്യാമറയിലൊന്നും അങ്ങനെ കേൾക്കാനാവില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ നിന്ന് നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ഇങ്ങനെ താളം നമുക്ക് ഈ ഒരു കരിമ്പിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കാനാവും. ഒട്ടകത്തിനടുത്ത് പോവാ. ഹേ ഹേ എന്ന് പറഞ്ഞാ ഹിന്ദിയല്ലേ? പോയി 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 പോയി. ഒന്ന് നോക്കി നോക്കി, എന്നെ അങ്ങോട്ട് വിളിക്കാൻ തോന്നുന്നു. ഞാനൊന്ന് പോയേക്കാലോ. കമാൺ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ ഇതൊക്കെ പറയുന്ന കേട്ടിട്ട് അയാൾ എന്താ നോക്കുന്നത്, എന്റെ സൗന്ദര്യം കൊണ്ടായിരിക്കില്ലേ. അപ്പൊ ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.